നീണ്ട ഒരു വർഷത്തിനിപ്പുറം കൊച്ചി വീണ്ടും ഉണരാൻ പോകുന്നു. ആർത്തിരമ്പുന്ന മഞ്ഞക്കടലുകൾ ഇരമ്പിക്കയറാൻ പോകുന്നു. കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യഹൃദയങ്ങളിലേക്ക് പ്രതീക്ഷയുടെ കനലുകൾ വീണ്ടും വീണ്ടും ഉടലെടുത്ത് തുടങ്ങുന്നു. 14 ജില്ലകളും സംഗമിക്കുന്ന ആ രാത്രികളിതാ വന്നെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആർപ്പുവിളികളുടെയും അഴിഞ്ഞാട്ടത്തിൻ്റെയും രാത്രികൾ, പ്രതീക്ഷകൾ കയ്യോടുറപ്പിക്കാനുള്ള രാത്രികൾ, ആ രാവുകൾ വന്നെത്തുകയാണ്. സെപ്റ്റംബർ 15-ന് കേരളത്തിൻ്റെ ഹൃദയഭാഗത്ത് ദൈവത്തിൻ്റെ സ്വന്തം നാടും അങ്ങ് വടക്ക് പടിഞ്ഞാറൻ ദിക്കിലെ പ്രതാപികളും തമ്മിൽ ഏറ്റുമുട്ടപ്പെടും. അഭിമാനത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും പോരാട്ടം. Keralablasters versus Punjab FC. So welcome back, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു പ്രീ മാച്ച് ടോക്കിംഗ് ഒക്കെയാണ്. So Punjab FC versus Keralablasters, നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ മത്സരമാണ് ഈ സീസണിൽ നടക്കാനായിട്ട് പോകുന്നത്. ഇതിനെപ്പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, അടിയിൽ കമൻറ്റ് ചെയ്യുക. സോ സ്റ്റേഡിയത്തെ സംബന്ധിച്ചിടത്തോളം 50% ആൾക്കാർക്ക് മാത്രമേ സ്റ്റേഡിയത്തിൽ പ്രവേശനമുള്ളൂ എന്ന് ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചാബ് എഫ് സിക്കും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതുമുഖങ്ങൾക്കും നമ്മുടെ വിദേശ താരങ്ങൾക്കൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സ്റ്റേഡിയം കാണാൻ പറ്റൂല എന്നുള്ളതാണ്. എത്ര വിമർശനങ്ങളുണ്ടെങ്കിലും നമ്മൾ ആരാധകരല്ലേ, നമ്മളെന്തായാലും പോകും. കാരണം നമ്മളത് ടീമല്ലടോ, അപ്പോൾ എന്തായാലും നമ്മൾ പോകും. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ഗാലറി അവർക്കൊന്നും കാണാനായിട്ടുള്ള ചാൻസ് ഇല്ല എന്നുള്ളതാണ്. എതിരാളികളായിട്ടുള്ള പഞ്ചാബ് FC എന്ന് പറയുന്നത് നിസ്സാരക്കാരല്ല. കഴിഞ്ഞ തവണ ടേബിളിൻ്റെ അവസാന നിലയിലാണ് ഫിനിഷ് ചെയ്തെങ്കിലും ഈ പ്രാവശ്യത്തേക്ക് വരുമ്പോൾ അവരുടെ ആ ഒരു സ്ട്രെങ്ത്തൊക്കെ നമുക്കറിയാം. കാരണം ഡുറണ്ട് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് ആദ്യ തടങ്ക് വെപ്പിച്ച് കൊടുത്തത് പഞ്ചാബ് FC ആണ്. 1-1 എന്നുള്ള ആ സ്കോർ ലൈനൊന്നും ആരും മറന്നിട്ടുണ്ടാവില്ല. ആദ്യ മത്സരത്തിൽ 8 എണ്ണത്തിന് ജയിക്കുന്നു, പിന്നത്തെ മത്സരത്തിന് ആകെ മൂഞ്ചി തെറ്റിയ അവസ്ഥയായിരുന്നു. അതിൻ്റെ പ്രധാന കാരണക്കാരെന്ന് പറയുന്നത് നമ്മുടെ എതിരാളികളായിട്ടുള്ള പഞ്ചാബ് FC ആയതുകൊണ്ടാണ്. സോ അതുമാത്രമല്ല, പഞ്ചാബ് എഫ് സിയുടെ പക്കിലേക്ക് നോക്കുമ്പോൾ ചില പുതിയ താരങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. വിൽമർ ജോർഡൻ, അതുപോലെ തന്നെ മാദി തലാൽ, ഈ രണ്ട് താരങ്ങളുടെ അഭാവം അവർക്ക് ഒരു വിങ്ങലുണ്ടാക്കുന്നുണ്ടെങ്കിലും നല്ല താരങ്ങളെ അവർ ടീമിലെത്തിച്ചിട്ടുണ്ട്. പോരാത്തതിന് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ലൂക്ക മാഷൻ നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ഡുറണ്ട് കപ്പിൽ ക്വാർട്ടർ ഫൈനലിൽ മോഹൻ ബഗാൻ SG ആയിട്ട്, അതായത് കിഡിലൻ ടീമാണ് മോഹൻ ബഗാൻ, 3-3 എന്ന നിലയിൽ സ്കോർ ലൈന് പിടിച്ചു നിർത്തി. പെനാൾട്ടി ഷൂട്ടൗട്ടിലാണ് ക്വാർട്ടർ ഫൈനലിൽ അവർ പുറത്തു പോകുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും പഞ്ചാബ് എഫ് സിയുടെ ഒരു സ്ട്രെങ്ത്ത് എന്തെല്ലാമാണെന്ന്. ഇതിൻ്റെയൊക്കെ കാരണക്കാരെന്ന് പറയുന്നത് ലൂക്കാ മേഷൻ, നമ്മുടെ നിഹാൽ സുധീഷ്, അതുപോലെ ഓരോരു പുതിയ താരമുണ്ട് എസൈഡൽ വിദാൽ എന്ന് പറയുന്ന താരം, പ്രൊണൗൺസ് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഒരുപാട് താരങ്ങളുണ്ട്. അദ്ദേഹത്തെ നല്ല രീതിയിൽ ഭയപ്പെടണം എന്നേ ഞാൻ പറയും.
ഈ വിധാൽ
വിദാൽ എന്ന് പറയുന്ന താരത്തെ സംബന്ധിച്ചിടത്തോളം പുള്ളി ആകെ ഒരു ഗോളാണ് ഈ ഡുറണ്ട് കപ്പിൽ നേടിയിട്ടുള്ളത്. പക്ഷേ മിന്നും പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു കളിക്കാരനാണ്. അതുപോലെ മറ്റൊരു താരമാണ് ഫിലിപ്പ് മാർസലോജിക് എന്ന് പറയുന്ന ഒരു ക്രൊയേഷ്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ. അവരുടെ DMF ആയിട്ട് കളിക്കുന്ന ഒരു താരമാണ്. പുള്ളി ആ ഒരു മധ്യനിരയിലെ ഭരണം എങ്ങനെ വന്നാലും കൈക്കുള്ളിലാക്കാൻ പറ്റുന്ന കളിക്കാരനാണ്. 2 ഗോളുകൾ ഡുറണ്ട് കപ്പിൽ അടിച്ചിട്ടുണ്ട്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആണ് എന്ന് ഓർക്കണം.
ഇതുപോലെ
മറ്റൊരു താരമാണ് ഇവാൻ നോവോ സെലച്ചിക് എന്ന് പറയുന്നൊരു താരം. ഇതൊക്കെ പ്രൊണൗൺസ് നല്ല തെറ്റുണ്ട് നിങ്ങൾക്കറിയാം. പുള്ളി ഒരു ഡിഫൻഡറാണ്, ഒരു ഇടിവെട്ട് സാധനമാണെന്ന് പറയാം. കാരണം അത്രക്കും സ്ട്രെങ്ത്തും പവറുള്ള ഒരു കളിക്കാരനാണ്. ഇനി പിന്നെ അങ്ങനത്തെ ഒരു താരമായതുകൊണ്ട് തന്നെ ആ ഒരു ഡിഫൻസ് നിര ഭരിക്കാനായിട്ട് ഒരുങ്ങി തയ്യാറായി നിൽക്കും എന്നുള്ളതാണ് ഒരു സാധ്യത. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയേണ്ടത്, നമ്മളെ താരങ്ങൾക്ക് ആർക്കും സസ്പെൻഷനോ അതല്ലെങ്കിൽ കളിക്കളത്തിന് പുറത്ത് നിൽക്കേണ്ട അവസരങ്ങളോ ഒന്നുമില്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ സംശയം എന്ന് പറയുന്നത് ഫോർമേഷൻ്റെ കാര്യത്തിലായിരിക്കും. ആരാധകർ പറയുന്നു 4-2-1-3 എന്നാണ് നല്ലത്, കോച്ച് പ്രിഫർ ചെയ്യുക 4-3-3 എന്നായിരിക്കും എന്നുള്ളതാണ്. സോ എന്തായിരിക്കും എന്നുള്ളത് കാണാൻ പോകുന്നേ ഉള്ളൂ. ആക്കെ നമുക്ക് ആ ഒരു സമയത്ത് മനസ്സിലാക്കാം. എന്തായാലും 4-2-1-3 എന്ന് പറയുന്ന ഫോർമേഷനാണ് ഞാനും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്തുള്ള ആ ഒരു ലൈനപ്പ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഡിഫൻസ് ലൈനിൽ ഐബൻ ഡോളിങ്, അതുപോലെ ഹോർമി പാം, പ്രീതം കോട്ടാൽ, സന്ദീപ് സിംഗ്. സോ ഇവിടെ ഒരു വിദേശ താരത്തെ കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് DMF ആയിട്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ കൈകാര്യം ചെയ്യാനായിട്ട് അലക്സാണ്ടർ കൊയ്ഫിനെ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മിലോസിനെ ഇവിടെ കൊടുത്തിട്ടില്ല. പ്രത്യേകിച്ച് മിലോസ് ഒരു സബായിട്ട് നിൽക്കാനായിരിക്കും സാധ്യത എൻ്റെ ഒരു തീരുമാനത്തിൽ കേട്ടോ. ഇനി അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡായിട്ട് കൊയ്ഫും അതുപോലെ വിപിനും ഉണ്ടാവും. ഇനി ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ലൂണ, അഡ്രിയാൻ ലൂണയും കളിക്കളത്തിലുണ്ടാവും. 3 സ്ട്രൈക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നോവ സദോയ് ആൻഡ് ഐമൻ, പിന്നുള്ളത് ജീസസ് ജിമിനിയസും പെപ്രയുമാണ്. ഞാൻ പ്രിഫർ ചെയ്യേണ്ടത് പെപ്രയെ തന്നെയാണ്. ഒരു രണ്ടാമത്തെ മത്സരത്തിലോ അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിന് ശേഷമോ സബ്സ്റ്റിറ്റ്യൂഷനായിട്ടൊക്കെ ആയിരിക്കും ജീസസിനെ താരം കോച്ച് ഇറക്കാനായിട്ട് പോകുന്നത്, ആ താരത്തെ കോച്ച് ഇറക്കാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് പുള്ളി അങ്ങനെ അഡോപ്റ്റ് ആയിട്ടില്ലല്ലോ നമ്മളെ ടീമിനായിട്ട്. സോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു സ്ക്വാഡും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ആരെങ്കിലും ലൈവായിട്ട് കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്ന് കൈയൊക്കെ ഒന്ന് കമൻറ്റൊക്കെ ഇടുക. പിന്നെ നിങ്ങളുടെ ആ ഒരു ലൈനപ്പ്, പ്രഡിക്ഷൻ ലൈനപ്പും ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.